ഹലോ ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Ammus Simple Life ഇലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാവയ്ക്ക അതുപോലെ നെല്ലിക്ക, ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ കറി. അപ്പം ഇത് രണ്ടും കൂടി ഞാനിന്ന് തോരനുണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതെങ്ങനെയാണെന്ന് കാണണ്ടേ? ഇത് രണ്ടും നല്ല ഗുണമുള്ള സാധനങ്ങളാണ്. അപ്പം ഇത് രണ്ടും കൂട്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് നോക്കാം. അപ്പം നമുക്കിത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാം. അപ്പം ഞാൻ എന്താ പാവയ്ക്കയെല്ലാം ഇതുപോലെ ആക്കി ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ കൊത്തി അരിഞ്ഞ് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. എന്താ തീരെ പൊടി പൊടിയായിട്ട് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ നമുക്കിത് മുഴുവൻ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ എന്താ കൂട്ടുകാരെ, ഞാൻ ഈ പാവയ്ക്കതാ ഇങ്ങനെ കുരുകുരാന്ന് അരിഞ്ഞെടുത്തു, തീരെ നൈസായിട്ട് അരിഞ്ഞെടുത്തു. അതുപോലെ ഞാൻ ഈ നെല്ലിക്ക ഇവിടെ ഇങ്ങനെ പീസ് പീസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ ചോപ്പറിലിട്ട് ഒന്ന് അടിക്കാൻ പോവാണ്. ഈ ചോപ്പറിലിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അപ്പം ഞാൻ എന്താ ഈ നെല്ലിക്ക ഇവിടെ ഇങ്ങനെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. മിക്സിയിലിട്ട് പയ്യെ ഒന്ന് ചതച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ അരകല്ലെ വെച്ചൊന്ന് ചതച്ചെടുത്താലും മതി. എന്നിട്ട് ഇതിൻ്റെ ഇവിടെ ഈ ജ്യൂസ് ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കുവാണ്. നെല്ലിക്കയുടെ ജ്യൂസ് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ ജ്യൂസ് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് വേണമെങ്കിലൊരു പച്ചമുളകും വട്ടം കണ്ടിച്ചിട്ട് നമുക്ക് കുടിക്കാൻ നല്ലതാണിത്. കളയരുതാരും. നെല്ലിക്കയുടെ ജ്യൂസ് എപ്പോഴും കുടിക്കാൻ നല്ലതാണ്. ഇത്രയും ജ്യൂസുണ്ട്. ജ്യൂസ് എങ്ങനെ കുടിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമ്മളിവിടെ അതാ ഇങ്ങനെ എടുത്തു. ഇനി നമുക്ക് പാവയ്ക്ക കൂടി ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് എടുക്കാം. ആ പാവയ്ക്ക ഇവിടെ ഇരിപ്പുണ്ട്, അതും ഇങ്ങനെ ഒന്ന് പയ്യെ പിഴിഞ്ഞെടുക്കുവാണ്. പിഴിഞ്ഞ് ഈ നെല്ലിക്കയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒരുപാട് വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ എന്താ പാവയ്ക്കയ്ക്ക് ഒരു 4 പച്ചമുളക്, ഒരു 6-7 ചുമന്നുള്ളി ഇത്രയും ഇതിനകത്തിട്ടൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഇതൊന്ന് മിക്സിയിൽ ചതച്ചാലും മതി, ഇല്ലെങ്കിൽ കല്ലേ വെച്ചൊന്ന് ഒതുക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇത് ഈ പാത്രത്തിലിട്ട് ഒന്ന് ചതച്ചെടുക്കാൻ പോവാണ്. ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒരു നമുക്ക് ആവശ്യത്തിനുള്ള ഞാനൊരു അരമുറി തേങ്ങ എടുക്കുവാണ്. തേങ്ങ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അതല്ല എങ്കിൽ ഞാൻ ഇത്രയും തേങ്ങ എടുക്കുന്നുള്ളൂ. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് ഈ തേങ്ങ നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സിയിലൊക്കെ ഇട്ട് അരക്കണേ കഴിഞ്ഞും കല്ലേ വെച്ചൊക്കെ ഒതുക്കണേ കഴിഞ്ഞും നന്നായിട്ടുള്ളത് ഇത് തന്നെയാണ്. നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ തേങ്ങയുടെ വെള്ളവും ആ ഉള്ളിയുടെ ആ ഒരു മണവും പച്ചമുളകിൻ്റെ എരിവും എല്ലാം കൂടി ഇതിങ്ങനെ പിടിച്ചു വരും. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും ഈ നെല്ലിക്കയുടെ പൊടിയും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഇതിനകത്ത് പാവയ്ക്കയുണ്ട്, നെല്ലിക്കയുണ്ട്, പച്ചമുളക്, ചെറിയ ഉള്ളി, കാന്താരിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാന്താരി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. എനിക്ക് കാന്താരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് എടുത്തത്. അപ്പം നമുക്കിനി ഇതൊന്ന് ഒലത്തിയെടുക്കാം. അപ്പോൾ നാം ചീൻചട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2-3 ചുമന്ന മുളക് വട്ടത്തിൽ മുറിച്ചിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഈ പാവയ്ക്ക ഇട്ട് കൊടുക്കാം.
ഇത് നമുക്കൊന്ന് നോക്കാം. ഇതിന് ചെറിയ തീയിലിട്ട് നമുക്ക് കുറച്ചധികം നേരം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. മൂടിയൊന്നും വെക്കണ്ട, ഇങ്ങനെ തുറന്നിട്ട് തന്നെ നമുക്ക് ചെറിയ തീയിലിട്ടാൽ മതി. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് പൊത്തി വെക്കാം. അതിനുശേഷം നമുക്ക് തീ കുറച്ചിട്ട് പയ്യെ വറുത്തെടുക്കാം, വെള്ളം തോർത്തിയെടുക്കാം. ഇതിങ്ങനെ ചെറിയ തീയിൽ കുറച്ച് നേരം ഇരിക്കട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനി ഇത് ചെറിയ തീയിലിരുന്ന് ഇങ്ങനെയൊന്ന് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോയി നല്ല തോരനായിട്ട് വരും. നല്ല ഒരു തോരൻ കറിയാണ്. നെല്ലിക്ക പിഴിഞ്ഞ് ജ്യൂസ് എടുത്തിട്ട് ആൾക്കാർ ആ നെല്ലിക്കയുടെ തൊണ്ടങ്ങ് കളയും. പക്ഷെ അത് നല്ലതാണ്. ഇതാ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണത്. ആരും ഇനി അത് കളയരുത്. നെല്ലിക്ക പിഴിഞ്ഞെടുത്തിട്ട് ജ്യൂസ് അതിൻ്റെ ഇത് നമുക്കിതാ ഇതുപോലെ തോരൻ ഉണ്ടാക്കാം. നെല്ലിക്ക തന്നെയും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പാവയ്ക്ക ഇടാതെ തന്നെ നെല്ലിക്ക ഉണ്ടാക്കാം. എനിക്കിപ്പോൾ കുറച്ച് നെല്ലിക്ക ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ 2 പാവയ്ക്കയും കൂടി എടുത്തു. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പം ഇനി ഇത് ഇവിടെ ഇരുന്ന് പയ്യെ ആയി വരട്ടെ, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക നെല്ലിക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക നെല്ലിക്ക തോരൻ സൂപ്പർ ടേസ്റ്റാണ്. നെല്ലിക്കയുടെ ഒരു പുളിയും പാവയ്ക്കയുടെ ടേസ്റ്റും എല്ലാം കൂടെ കൂടി വളരെ ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.